അപ്രകാരം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ഏപ്രിൽ ഇരുപത്തി ഒന്നിന് ആരംഭിച്ച ഒന്നാം പാനിപ്പത്ത് യുദ്ധം ഒറ്റ ദിവസം കൊണ്ട് തന്നെ അവസാനിച്ചു. എന്ന് പറഞ്ഞാൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ മാത്രം നീണ്ടുനിന്ന ഈ യുദ്ധം കേവലം പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് പരിസമാപ്തിയിലെത്തി എന്നതാണ് ചരിത്രം. ഇവിടെ മുഗൾ ഭരണാധികാരിയായിരുന്ന ബാബറിന്റെ വിജയം സമ്പൂർണമായിരുന്നു. സുൽത്താനേറ്റിന്റെ അധിപനായിരുന്ന ഇബ്രാഹിം ലോധിയുടെ പതനവും സമ്പൂർണമായിരുന്നു. ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ച ഒരു യുദ്ധമായിരുന്നു ഒന്നാം പാനിപ്പത്ത് യുദ്ധം. ഇന്ത്യയുടെ ചരിത്രത്തിന്റെ ഭാവി ഗതിവിഗതികൾ തന്നെ ഈ യുദ്ധം മാറ്റിമറിച്ചു എന്ന് തന്നെ പറയാം. ഇവിടെ മുഗൾ സാമ്രാജ്യത്തിന്റെ അടിത്തറ സ്ഥാപിക്കപ്പെട്ടു. അതോടൊപ്പം ഡൽഹി സുൽത്താനേറ്റിന്റെ അന്ത്യവും കുറിക്കപ്പെട്ടു. ആ സുൽത്താനേറ്റിന്റെ ഭരണം ചരിത്രമായി. ആ സുൽത്താനേറ്റിന്റെ ഒടുവിലത്തെ ഭരണാധികാരിയായി ഇബ്രാഹിം ലോധിയാണ് എന്നും ചരിത്രത്തിന്റെ താളുകളിൽ രേഖപ്പെടുത്തപ്പെട്ടു. ഇപ്രകാരം ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന സമ്പന്നമായ വിപുലമായ സാമ്രാജ്യത്തിന്റെ ഡൽഹി, ആഗ്ര തുടങ്ങിയ തന്ത്രപ്രദ പ്രധാനങ്ങളായ പ്രദേശങ്ങൾ മുഗൾ ഭരണാധികാരി ബാബറിന്റെ അധീനതയിൽ വന്നു. അതോടെ ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന സാമ്രാജ്യത്തിന്റെ കിരീടം അദ്ദേഹത്തിന്റെ ശിരസിൽ അണിയിക്കപ്പെട്ടു. ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന സമ്പന്ന രാജ്യത്തിന്റെ ചെങ്കോൽ അദ്ദേഹത്തിന്റെ കൈകളിൽ വന്നു. അപ്രകാരം മുഗൾ ഭരണാധികാരിയായ സഹീറുദ്ദീൻ ബാബർ എന്ന് പറയുന്ന ചക്രവർത്തി ഇന്ത്യ രാജ്യം ആക്രമിച്ച് കീഴ്പ്പെടുത്തി എന്നുള്ളത് ദൂരവ്യാപകങ്ങളായ ഫലങ്ങൾ ഇന്ത്യയുടെ ചരിത്രത്തിൽ വരുത്തി തീർത്തിട്ടുണ്ട്. പിന്നീടുള്ള അഞ്ഞൂറ് വർഷക്കാലം മുഗളന്മാരുടെ ഭരണത്തിന്റെ ചരിത്രമാണ് ഇന്ത്യൻ ചരിത്രത്തിന്റെ താളുകളിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ഇവിടെ ഡൽഹി സുൽത്താനേറ്റിന്റെ അന്ത്യം കുറിക്കപ്പെട്ടു. മുഗൾ സാമ്രാജ്യം എന്നൊരു സാമ്രാജ്യത്തിന്റെ ചരിത്രത്തിന് തുടക്കം കുറിക്കപ്പെട്ടു. നിരവധിയായ മാറ്റങ്ങൾ പിൽക്കാലത്ത് ഇന്ത്യ സാക്ഷിയായിട്ടുണ്ട്. അപ്രകാരമുള്ള മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നത് മുഗളന്മാരാണ്. മുഗളന്മാരുടെ ആക്രമണത്തിന്റെ പ്രധാനപ്പെട്ട ഫലം അഥവാ ഫലങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്ത് ആ കാലത്തുണ്ടായിരുന്ന യുദ്ധ സമ്പ്രദായങ്ങളിൽ ഉണ്ടാക്കിയെടുത്ത മാറ്റങ്ങളാണ്. കാരണം ബാബർ ഇന്ത്യ രാജ്യത്ത് അവതരിപ്പിച്ച പുതിയ യുദ്ധതന്ത്രങ്ങളായ തുലുമ, അതുപോലെ തന്നെ റൂമി മുതലായ യുദ്ധതന്ത്രങ്ങൾ അതുവരെ ഇന്ത്യയിലെ ഭരണാധികാരികൾക്ക് അന്യമായിരുന്നു, അജ്ഞാതമായിരുന്നു.
അതുകൊണ്ട് ഭാവിയിലുള്ള നമ്മുടെ യുദ്ധങ്ങൾ അത് ബാബറിന്റെ തന്ത്രങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതായിരിക്കും എന്നൊരു തിരിച്ചറിവ് അവർക്ക് ഉണ്ടാവുകയായിരുന്നു. മേലിൽ ശത്രുരാജ്യങ്ങൾ തങ്ങളെ ആക്രമിക്കുമ്പോൾ, ആഭ്യന്തര ശത്രുക്കൾ തങ്ങളെ ആക്രമിക്കുമ്പോൾ നിലവിലെ ആനപ്പട, കാലാൾപ്പട മുതലായ സാമ്പ്രദായികമായ യുദ്ധമുറകൾ കൊണ്ട് അവരെ പിടിച്ചു കെട്ടാൻ സാധിക്കുകയില്ല, തോൽപ്പിക്കാൻ സാധിക്കുകയില്ല എന്ന തിരിച്ചറിവ് ഇന്ത്യയിലെ സമകാലിക രാജാക്കന്മാർക്കൊക്കെ വന്നു ചേർന്നു. അതുകൊണ്ട് ബാബറിൻ്റേതുപോലെ ശക്തമായ പീരങ്കിപ്പട, വെടിക്കോപ്പുകൾ, ഒപ്പം ശക്തമായ കാലാൾപ്പട തങ്ങൾക്കും വേണം എന്ന തിരിച്ചറിവ് അവർക്കുണ്ടായി. അത് നേടിയെടുക്കാനുള്ള പരിശ്രമത്തിൽ പിന്നീട് അവർ ഏർപ്പെടുകയും ചെയ്തു. അങ്ങനെ പിൽക്കാലത്ത് ബാബർ ചക്രവർത്തി അടക്കം അദ്ദേഹത്തിന് ശേഷമുള്ള മുഗൾ ഭരണാധികാരികളൊക്കെ തന്നെ തങ്ങളുടെ സാമ്രാജ്യം വിപുലമാക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളിലൊക്കെ തന്നെ അവർക്ക് തങ്ങൾ ഇന്ത്യക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുത്ത യുദ്ധതന്ത്രങ്ങളോട് ഏറ്റുമുട്ടേണ്ടതായ ഒരു അവസ്ഥ സംജാതമായി. അങ്ങനെ പിൽക്കാലത്ത് ബാബർ മുതൽക്ക് ബഹാദൂർ ഷാ സഫർ വരെയുള്ള വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ഭരിച്ച മുഗൾ ഭരണാധികാരികളൊക്കെ തന്നെ അവരുടെ സാമ്രാജ്യം വിപുലീകരിക്കാൻ വേണ്ടി ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്കും പടയോട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ പടയോട്ടങ്ങളിലൊക്കെ തന്നെ അവർ എതിരിട്ട ഭരണാധികാരികളെല്ലാം തന്നെ ബാബറിനെതിരെ അല്ലെങ്കിൽ ബാബറിന് ശേഷം വന്ന മുഗൾ ഭരണാധികാരികൾക്കെതിരെ നടത്തിയ യുദ്ധങ്ങളിൽ ഈ മുഗളന്മാരുടെ യുദ്ധരീതികൾ തന്നെ അവരും പരീക്ഷിച്ചു എന്നുള്ളതാണ്. പീരങ്കിപ്പട, അതുപോലെ കാലാൾപ്പട, അതിശക്തമായ കുതിരപ്പട, അതിശക്തമായ പീരങ്കിപ്പട, അതുപോലെ തന്നെ വെടിമരുന്നുകൾ, ഇതൊക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ടാണ് പിൽക്കാലത്ത് ശത്രുക്കൾ ഈ മുഗളന്മാരോട് പോലും ഏറ്റുമുട്ടിയത്. ആ തരത്തിൽ ഇന്ത്യയിലെ യുദ്ധരീതികളെ, സാമ്പ്രദായികമായ യുദ്ധതന്ത്രങ്ങളെ, രീതികളെയൊക്കെ മാറ്റിമറിച്ചു എന്നുള്ളത് മുഗളന്മാരുടെ ഇന്ത്യ ആധിപത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫലങ്ങളിൽ ഒന്നാണ്. കാരണം ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിൽ ഇബ്രാഹിം ലോധിയുടെ സൈന്യത്തെ തോൽപ്പിച്ച് സഹീറുദ്ദീൻ മുഹമ്മദ് ബാബർ എന്ന മുഗൾ ഭരണാധികാരി ഇന്ത്യയുടെ അധികാരത്തിലേക്ക് വന്നു. ഡൽഹി, ആഗ്ര എന്നീ പറയുന്ന തന്ത്രപ്രധാനമായ പ്രദേശങ്ങൾ അദ്ദേഹത്തിന്റെ അധീനതയിൽ വന്നു. ഡൽഹിയുടെ സിംഹാസനത്തിൽ അദ്ദേഹം സുൽത്താനായി അവരോധിക്കപ്പെട്ടു.
ഇതോടുകൂടി അദ്ദേഹത്തിന്റെ ദൗത്യം പൂർണ്ണമായി എന്ന വിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഹിന്ദുസ്ഥാനിൽ തൻ്റെ അധികാരം പൂർണ്ണമായ അർത്ഥത്തിൽ പുലർന്നു കാണണമെങ്കിൽ നിരവധിയായ വെല്ലുവിളികളെ ഇനിയും ചെറുത്ത് തോൽപ്പിക്കണം എന്ന ബോധ്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. കാരണം നിരവധി ശത്രുക്കൾ അദ്ദേഹത്തിനെതിരെ തക്കം പാർത്ത് ഇരിക്കുകയായിരുന്നു. ബാബറിന്റെ സ്ഥാനാരോഹണം പരിപൂർണമായിട്ട് ഉൾക്കൊള്ളാൻ കഴിയാത്ത നിരവധി രാജാക്കന്മാർ രാജ്യത്തുണ്ടായിരുന്നു, നിരവധി പ്രഭുക്കന്മാർ രാജ്യത്തുണ്ടായിരുന്നു, നിരവധി വർത്തക കുടുംബങ്ങളും രാജ്യത്തുണ്ടായിരുന്നു. അവർക്ക് ബാബറിന്റെ അധികാരത്തിലേക്കുള്ള ആരോഹണം അങ്ങനെ അങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കുവാൻ താല്പര്യമുണ്ടായിരുന്നില്ല. അവരെ സംബന്ധിച്ച് ഡൽഹിയിലെ സുൽത്താനറ്റ് ഭരണം അവസാനിച്ചു കിട്ടുക, ഇബ്രാഹിം ലോധിയുടെ ദുഷിച്ച ഭരണം അവസാനിച്ചു കിട്ടുക തുടങ്ങിയ ചില മോഹങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് എന്ത് എന്നുള്ളതിനെ കുറിച്ച് അവർക്ക് വ്യക്തമായ ബോധ്യം ഉണ്ടായിരുന്നില്ല. അത് ബാബറിന്റെ മുഗൾ ഭരണമായിരിക്കും എന്നതിൽ അവർക്ക് താല്പര്യവും തൃപ്തിയും ഉണ്ടായിരുന്നില്ല. പലർക്കും പല താല്പര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. നിലവിൽ ഇബ്രാഹിം ലോധിയുടെ ഭരണം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇന്ത്യ രാജ്യത്ത് ഈ പറയപ്പെട്ട രാജാക്കന്മാരും പ്രഭുക്കന്മാരും വർത്തക കുടുംബങ്ങളുമൊക്കെ കൂടിച്ചേർന്നുണ്ടാക്കിയ ഉപജാപ സംഘങ്ങളുടെ പ്രവൃത്തിയുടെ ഫലമായിട്ട് ഇബ്രാഹിം ലോധിക്കെതിരെ അതിശക്തമായി പൊരുതാൻ പ്രാപ്തിയുള്ള ഒരു ശത്രുവിനെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവരിക എന്നൊരു ലക്ഷ്യമാണ് അവർ പൂർത്തീകരിച്ചത്. ആ ഒരു ലക്ഷ്യമാണ് ബാബറിലൂടെ അത് അവർ പൂർത്തീകരിച്ചത്. അപ്രകാരമുള്ള ഒരു രക്ഷകനെയാണ് ബാബറിലൂടെ അവർ കണ്ടെത്തിയത്. അങ്ങനെ ഡൽഹിയിൽ അധികാരമുറപ്പിച്ച ബാബറിനെ കുറിച്ച് അവർക്ക് ആദ്യം ഉണ്ടായിരുന്ന ധാരണ മറ്റൊന്നായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം ലോധിയെ അധികാരത്തിൽ നിന്ന് തുരത്തിയതിനു ശേഷം ഡൽഹിയും ആഗ്രയും കൊള്ളയടിച്ച് കിട്ടാവുന്ന സ്വർണവും സമ്പത്തുമെല്ലാം ശേഖരിച്ചുകൊണ്ട് കാബൂളിലേക്ക് ഈ ബാബർ എന്ന് പറയുന്ന വ്യക്തി, ഭരണാധികാരി തിരിച്ചു പോകും എന്നതായിരുന്നു അവരുടെ വിശ്വാസം. ആ വിശ്വാസം പിൽക്കാലത്ത് തെറ്റിപ്പോകുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. പണ്ട് തിമൂർ ചെയ്തതുപോലെ ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ പ്രദേശങ്ങളിൽ ആക്രമണം നടത്തി, കൊള്ള നടത്തി, ഇവിടുത്തെ സമ്പത്ത് കൈക്കലാക്കി സ്വരാജ്യത്തേക്ക് ബാബറും തിരിച്ചു പോകും എന്നായിരുന്നു അവർ കരുതിയിരുന്നത്. എന്നാൽ അവരുടെ കണക്കുകൂട്ടലുകൾ പിഴച്ചു. സ്വരാജ്യത്തേക്ക് തിരിച്ചു പോകുന്നതിന് പകരം ഡൽഹിയിലെ സിംഹാസനത്തിൽ അമർന്നിരുന്ന് ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിനെ അടക്കി ഭരിക്കാൻ തന്നെയായിരുന്നു ബാബറിന്റെ തീരുമാനം.
എന്നാൽ ഡൽഹിയും ആഗ്രയും വരുതിയിൽ വന്നത് കൊണ്ട് മാത്രം ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന സാമ്രാജ്യം പരിപൂർണമായി തന്റെ കാൽക്കീഴിൽ തന്റെ കാൽക്കീഴിൽ വരികയില്ല എന്ന ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. തുടർന്ന് ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലേക്കും തന്റെ അധികാരം വ്യാപിപ്പിക്കാൻ അദ്ദേഹം പതുക്കെ പതുക്കെ ശ്രമം ആരംഭിച്ചു. ഇത് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ ശത്രുക്കൾ തത്രപ്പാടിലായി. അവർ എങ്ങനെ ബാബറിന്റെ ഈ വിപുലതയെ ചെറുത്ത് തോൽപ്പിക്കാൻ പറ്റുമെന്ന ആലോചനയിൽ ഏർപ്പെട്ടു. അതിൽ ആ സമയത്ത് ഇന്ത്യയിലുണ്ടായിരുന്ന ശക്തരായ ഭരണ പല ഭരണാധികാരികളും ഉണ്ടായിരുന്നു, പല പ്രഭുക്കന്മാരും ഉണ്ടായിരുന്നു, പല വർത്തക കുടുംബത്തിലെ പ്രഭുക്കന്മാരും ഉണ്ടായിരുന്നു. ഇവരെല്ലാം പല വഴിക്കും പല തരത്തിലും ബാബറിനെ രാജ്യത്ത് നിന്ന് തുരത്താൻ വേണ്ടി ആലോചനകൾ നടത്തി, കൂടിയാലോചനകൾ നടത്തി, പല പദ്ധതികളും തയ്യാറാക്കി.